എന്ത് ചെയ്യുന്നു കബീഷ്?
ഒന്നുമില്ല ഡാകിനി, ഇവിടെ കാണാനില്ലായിരുന്നല്ലോ, എവിടെ ആയിരുന്നു?
ആ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ആ, കിടന്ന് ഉറങ്ങിയായിരുന്നു.
ഉറങ്ങോ?
പിന്നെ?
ഞാൻ ഉറങ്ങിയൊന്നുമില്ല ഉച്ചയ്ക്ക് കിടന്നു.
ഓ പിന്നെ?
പിന്നെ എനിക്ക് കുറെ പണിയുണ്ടായിരുന്നു, അത് ചെയ്യായിരുന്നു. നിങ്ങളുടെ ലക്ഷ്മി കുഞ്ഞുണ്ടല്ലോ, അവനാണ് ഈ പകല് കിടന്ന് ഉറങ്ങുന്നത്.
ആഹാ.
ആ. ഓ.
അയ്യേ, അതൊന്നും പറ്റില്ല. ഛേ, ഇതൊക്കെ മോശമല്ലേ? നീ പോയേ.
ഹലോ, കൂടുതൽ സംസാരിക്കണ്ടേ, അവരങ്ങ് സംസാരിക്കട്ടെ, നമ്മൾ സമയം കൊടുക്കണം.
എന്തായാലും ഞാൻ പാട്ട് ഓക്കെ ആയോന്ന് നോക്കട്ടെ. വെച്ചേ, ഓക്കെ.
അയ്യോ,
തോന്നു എന്റെ മുഖത്തൊരു പുച്ഛം.
ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെ പുച്ഛം വരാതിരിക്കും?
എന്ത് കണ്ടത്?
അതൊക്കെയല്ലേ കാണിച്ചു കൂട്ടുന്നത്. അതെ, നിങ്ങൾ മര്യാദയ്ക്ക് നടന്നാൽ നിങ്ങൾക്ക് എന്നെ കൊള്ളാം. ചുമ്മാ പണി വാങ്ങിച്ച് പിടിക്കരുതേ.
ഇവക്കത് എന്ത് മുത്തണ്ണ?
സത്യം പറഞ്ഞാലേ എനിക്കൊന്നും മനസ്സിലായില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല. ആ മാർക്കേ മുത്തണ്ണ.
മനസ്സിലായില്ല.
ഓ.
പാട്ട് റെഡിയായോ?
എപ്പോഴേ റെഡി. ഞാൻ ജസ്റ്റ് ഒന്ന് മിനുക്ക് പണി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പഠിക്ക് പഠിക്ക്.
കേട്ടോ. വരുവാനുണ്ടാളുകൾ ഒരുപാട് ഈ വഴി, പക്ഷേ അവരൊക്കെ വരും. ഒരുപാട് ആള് വരുന്ന നേരത്ത് നടക്കാൻ സ്ഥലം കിട്ടുമോ? അയാൾക്ക് നടക്കാൻ സ്ഥലം കിട്ടുമോ? ഒന്നേന്ന് വരുവാ.
അയ്യേ, നിർത്തിക്കേ നിർത്തിക്കേ. എന്തോന്ന് മുത്തണ്ണ ഇത്?
Love song.
ഇത് മുത്തണ്ണന് തന്നെ ലവ് സോങ് ആയി തോന്നുന്നുണ്ടോ?
കുഞ്ഞേ, കുഞ്ഞു പറഞ്ഞ വരികളുടെ കൂടെ എന്റെ ആധുനികതയും കൂടെ ചേർത്തു. അപ്പൊ കറക്റ്റ് ലവ് സോങ്.
അയ്യേ, നോക്കട്ടെ, ഇങ്ങ് തന്നെ.
അല്ല, ഇത് ലവർ വീഴും.
ആ വീഴും, പക്ഷെ ആരാ വീഴുന്നെന്ന് നോക്കണം.
ആ, നിനക്ക് ലവ് സോങ് ഞാൻ പാടിത്തരാം.
അയ്യോ, നല്ല കോലത്തിലാണല്ലോ.
അഴകിയല്ല ഇല്ല, ഇവള് തേപ്പിന്റെ ലൈല, മേനോൻ കൂട്ടി ഭൂതനേ.
ഓ ഓ ഓ
പ്രശ്നം കുടിച്ചിട്ടുണ്ടോ?
ഞാൻ കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ ചെയ്യും. നീ ആരുടെ ചോദിക്കാം പിത്തക്കാരി.
പ്രക്ഷോഭണ്ണ, ഇതെന്തോന്ന്?
മോള് മോളിലോട്ട് പോ, എനിക്ക് ഇവളടുത്ത് കുറച്ച് കാര്യം ചോദിക്കാം.
പൊക്കോ. അവരെ വേണ്ടി സംസാരിക്കാൻ തോന്നണം.
ആരടി അവൻ?
ഏതവൻ?
നിന്റെ ലവർ.
ദയ.
എന്തടി തോന്നിയാസം കാണിച്ചിട്ട് നീ എന്റെ അടുത്ത് പറഞ്ഞടി?
അയ്യോ,
ആ, നീ ഓടിക്കളഞ്ഞല്ലേടി. ധൈര്യം ഉണ്ടെങ്കിൽ ഫ്രണ്ടിൽ വാടി.
ഫ്രണ്ടിലല്ല, ബാക്കില് ബാക്കില്.
ബാഗില്ല.
എന്താ ബാക്കില് കുഞ്ഞാണ് തിരിഞ്ഞു പോയത്. പതുക്കെ പതുക്കെ. ആ ഓ
മുത്തണ്ണ ഒന്ന് പിടിക്കേ.
ഇത് പതുക്കെ പതുക്കെ. ഷവറിന്റെ മൂട്ടിൽ കൊണ്ട് നിർത്താം.
പ്രക്ഷോഭണ്ണ എണീക്ക്.
അയ്യോ പതുക്കെ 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 പതുക്കെ. അയ്യേ ഞാൻ വരുന്നില്ല, വാള് വെക്കും.
മുത്തോണ്ണ പ്ലീസ് വാ, എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല.
അതെ ഛർദിക്കൂന്ന്.
ഞാൻ കഴുകി തരാം.
ഓ എന്നായിക്കോട്ടെ. ഛർദിക്കല്ലേ ഛർദിക്കല്ലേ, പതുക്കെ പതുക്കെ ഛർദിക്കല്ലേ.
നീ ഒന്ന് അയ്യേ, ഒരു വലിച്ചു വാരി കീച്ചി.
അയ്യോ ഏ പതുക്കെ പതുക്കെ പതുക്കെ.
ഇങ്ങോട്ട്
എങ്ങോട്ട് പോണത്? നില്ലേ.
തൊണ്ണ, ഇങ്ങോട്ട് തള്ളു.
ഞാൻ തള്ളാം.
അമ്മ,
അയ്യോ കൊച്ചമ്മ ഇല്ലാത്തത് ഭാഗ്യം. അമ്മ പതുക്കെ പതുക്കെ തള്ളു, പതുക്കെ
ഇവിടെ കേറ്,
ഞാൻ പറയാതെ അണ്ണ എങ്ങനെ അറിഞ്ഞായിരിക്കും? ഓ, ചിലപ്പോ പ്രതീക്ഷ അണ്ണൻ പറഞ്ഞതായിരിക്കും.
പതുക്കെ പതുക്കെ. അയ്യേ
ഇവളെന്നെ തേച്ച് മുത്തണ്ണ.
ആ അത് പോട്ടെന്നേ, ലവറൊക്കെ അല്ലേ. പതുക്കെ പതുക്കെ.
അങ്ങോട്ട് കിടത്ത്.
ഓ ഇത് എവിടെ നിന്ന് അടിച്ചു കയറ്റിയത് അത് ഈ സമയത്ത്?
എനിക്കെങ്ങനെ അറിയാം?
അല്ല ഈ അടുക്കള വന്നിട്ടേ വയറ് വേന നെഞ്ചു വേന എന്നൊക്കെ പറഞ്ഞു, എന്തെങ്കിലും അസുഖം ഉണ്ടാ?
എന്താ അസുഖം? അഹങ്കാരം, ഇത് മുഴുത്ത അഹങ്കാരം.
കൊഴുപ്പ് തന്നെ.
ഒരു വഞ്ചകി,
Thanks Muthanna.
Oh no mention please. പിന്നെ കുഞ്ഞേ, നമ്മളിന്ന് എഴുതിക്കൊണ്ടിരുന്നില്ലേ ആ വരി, വരുവാനുണ്ടാളുമി, ആ വരി കറക്റ്റായിട്ട് കിട്ടിയായിരുന്ന?
മുത്തണ്ണ പോ.
ഓ ഓ ഓ ആ കുഴപ്പമില്ല.
ആ
ആ ഇതേ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കണം. ആ ശരി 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 ശരി.
ചോദിക്കാം ചോദിക്കാം, പോ പോ.
പിന്നെ കുഞ്ഞേ, കരോക്കെ ഗാനങ്ങളൊക്കെ എൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ 750 രൂപ വെച്ച് ഞാൻ തരാം.
നമുക്ക് ആലോചിക്കാം. ശരി ചെല്ല്.
ആ ശരി ശരി. വരുവാനുണ്ടാളുമീ
ഈ വഞ്ചകി, എന്നെ
എന്തിനായി
ഇതാ കിടക്കുന്നു.
ചതിച്ചല്ലേടി,
ചെല്ല്.
പ്രക്ഷോഭപ്പെട്ട് ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നേ?
ഈ ചതിച്ചെടി എന്നെ.
പ്രക്ഷോഭണ്ണ ഇങ്ങനെ കുടിക്കാൻ കാരണം ചേച്ചി ഒറ്റ ഒരാളാണ്.
ഞാനോ?
പിന്നെ
ഞാൻ എന്ത് ചെയ്ത്?
എന്ത് ചെയ്യുന്നാ? ഒരു ഭർത്താവുള്ളപ്പോഴേ വേറൊരാളോട് കൊഞ്ചു കൊഴിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏത് ഭർത്താവാണെങ്കിൽ ഈ ഒരു അവസ്ഥയിലാവും.
സുരഭി, നീ എന്തൊക്കെയാ പറയണേ?
എന്തൊക്കെ ചെയ്തു ഞാൻ പറഞ്ഞ കൂടി പോവും. എന്താ ചെയ്യുന്ന ചോദിച്ചു നോക്ക്.
ഇവള്.
ഈ പൊന്നെ കേരളെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന ചതിച്ചില്ലേടി നീ എന്നെ. വഞ്ചകി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.